നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യ ശുചീകരണത്തിനിടെ കാൽതെറ്റി വീണ് മരണപ്പെട്ട ജോയിയുടെ മരണശേഷം കർശനമായ നിർദ്ദേശമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് തോട്ടിൽ മാലിന്യം തള്ളുന്നതടക്കം തടയാൻ ഇനി ആരെങ്കിലും അത്തരത്തിൽ അധികൃതമായി ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ മുഖം നോക്കാതെ മറുപടി എടുക്കാനാണ് അല്ലെങ്കിൽ സർക്കാരിന്റെ തീരുമാനം. കാരണം ഈ ഒരു വിഷയം വന്നപ്പോൾ ഒരു മനുഷ്യൻ അതിദാരുണമായി മാലിന്യത്തിൽ കിടന്ന് മരിക്കേണ്ട അവസ്ഥ വന്നപ്പോൾ അത് കേരളത്തെ കണ്ണീരിലാഴ്ത്തുന്നതിനൊപ്പം തന്നെ ലജ്ജിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. കാരണം അത്രയേറെ ആരുടെ ഭാഗത്തു നിന്ന് വന്ന അനാസ്ഥയാണ് ഇത്തരത്തിലൊരു സാധു മനുഷ്യന്റെ ജീവൻ കവർന്നത്. ഏതായാലും ജനങ്ങളുടെ ഭാഗത്തു നിന്നടക്കം വലിയ വിമർശനമാണ് ഉയർന്നു വന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇതിൽ ആരാണ് കുറ്റവാളികൾ? അത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ എത്ര ഉന്നതരാണെങ്കിലും ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശനമായ നടപടിയെടുക്കാനാണ് ഇപ്പോൾ നിലവിൽ സർക്കാരിന്റെ തീരുമാനം. അതുകൊണ്ട് വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളാണ് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. 7 വാർഡുകളിലൂടെ കടന്നു പോകുന്ന തോട്ടിൽ മാലിന്യം തള്ളുന്നതും ശുചിമുറി മാലിന്യം ഒഴുക്കുന്നതും തടയാൻ ജീവനക്കാരുടെ സെൽ രൂപീകരിച്ചതായി തിരുവനന്തപുരം മേയർ S aryarajendran തന്നെ അറിയിച്ചിട്ടുണ്ട്. ശുചീകരണ തൊഴിലാളികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഓരോ 6 മാസം കൂടുമ്പോൾ മെഡിക്കൽ ക്യാമ്പ് നടത്താനും ഫയർഫോഴ്സിന്റെ മേൽനോട്ടത്തിൽ വിദഗ്ധ പരിശീലനം നൽകാനും തീരുമാനിച്ചതായി മേയർ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പോൾ നടത്തിയൊരു പരിശോധനയിലാണ് ഹെൽത്ത് സ്ക്വാഡിന്റെ പരിശോധനയിൽ അട്ടക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് നിന്ന് കക്കൂസ് മാലിന്യം KRFBയുടെ ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. കർശനമായ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഫേസ്ബുക്കിൽ ആര്യ രാജേന്ദ്രൻ തന്നെ കുറിച്ചിട്ടുണ്ട്. അതും തെളിവ് സഹിതമാണ് ഫോട്ടോ വീതം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് മേയർ ആര്യ രാജേന്ദ്രൻ ഇതിനെതിരെ കർശന നടപടിയെടുക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. കക്കൂസ് മാലിന്യമടക്കം പൊതുവിടത്തിൽ ഒഴുക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത് സംബന്ധിച്ച് നിയമപരമായ എല്ലാ നടപടികളും വിട്ടുവീഴ്ചയില്ലാതെ സ്വീകരിക്കുമെന്നും ആര്യ വ്യക്തമാക്കി. ഏതായാലും ആര്യ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുള്ള കുറിപ്പ് ഇങ്ങനെയാണ്: അട്ടക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിലെ കക്കൂസ് മാലിന്യം KRFBയുടെ ഓടയിലേക്ക് ഒഴുക്കുന്നതായി വാട്സപ്പിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നൈറ്റ് സ്ക്വാഡിനെ പരിശോധനയ്ക്കായി നിയോഗിച്ചു. സ്ക്വാഡിന്റെ പരിശോധനയിൽ പരാതി വസ്തുതയാണെന്ന് കണ്ടെത്തി. കർശനമായ നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കക്കൂസ് മാലിന്യമടക്കം പൊതുവിടത്തിൽ ഒഴുക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത് സംബന്ധിച്ച് നിയമപരമായ എല്ലാ നടപടികളും വിട്ടുവീഴ്ചയില്ലാതെ സ്വീകരിക്കും എന്നാണ് പോസ്റ്റ്. ചിത്രങ്ങൾ സഹിതമാണ് മേയർ ആര്യ രാജേന്ദ്രൻ പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ എടുത്തിട്ടുള്ള നടപടി വളരെ നല്ലത് തന്നെയാണ്. കാരണം ജനങ്ങൾക്കടക്കം അതുവഴി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ സംഭവിക്കുന്നത്.
ഏതായാലും ഇത് കുറച്ചു കാലത്തേക്ക് മാത്രം പാടില്ല. ഇത്തരത്തിലുള്ള ഉത്സാഹം എല്ലാവരെയും ഒരുപോലെ തന്നെ കണ്ട് നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെ ബാധകമാണ്. അവിടെ സാധാരണക്കാരെന്നോ വലിയവരെന്നോ ഒന്നുമില്ല. നിയമം തെറ്റിക്കുന്നവർക്കെതിരെ കർശനമായ നടപടി തന്നെ സ്വീകരിക്കണം. ഇത് പക്ഷേ കുറച്ചു കഴിഞ്ഞാൽ വെറും കടലാസിൽ മാത്രം ഒതുങ്ങി പോകരുത് എന്നാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അപേക്ഷ. അതുമാത്രമല്ല, അഗ്നിരക്ഷാ സേനയും കോർപ്പറേഷനും ചേർന്ന് ശുചീകരണ ആരോഗ്യ വിഭാഗം ജീവനക്കാർക്കും സുരക്ഷാ മാർഗങ്ങൾ സംബന്ധിച്ചുള്ള പരിശീലനം നൽകുമെന്ന് മേയർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാലിന്യ പ്രശ്നത്തിൽ സർക്കാർ നടപടികൾ കൂടുതൽ കർശനമാക്കിയതായും തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി MB രാജേഷും അറിയിച്ചിട്ടുണ്ട്. അനധികൃതമായി മാലിന്യം ശേഖരിച്ച് പൊതുസ്ഥലത്ത് തള്ളുന്ന ഏജൻസികൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി നടപടി സ്വീകരിക്കും. തിരുവനന്തപുരത്ത് ഇത്തരക്കാരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പിടികൂടാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചിരുന്നു. വൻതോതിൽ മാലിന്യം സൃഷ്ടിക്കുന്ന സ്ഥാപനങ്ങളെ പ്രത്യേകം നിരീക്ഷിക്കും. പോലീസിന്റെ സഹകരണം കൂടി ഉറപ്പാക്കിക്കൊണ്ടായിരിക്കും നടപടികൾ. തിരുവനന്തപുരത്ത് രാത്രിയിൽ ഉൾപ്പെടെ നഗരസഭയുടെയും പോലീസിന്റെയും പ്രത്യേക സംഘങ്ങൾ പട്രോളിംഗ് നടത്തും. മാലിന്യ പ്രശ്നത്തിലെ കേസുകളിൽ ഒരു വിട്ടുവീഴ്ചയും ആരോടും കാട്ടില്ല. ഒരു സമ്മർദ്ദത്തിനും വഴങ്ങുകയില്ലെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി തിരുവനന്തപുരം വനിതാ ഹെൽത്ത് സ്ക്വാഡിന്റെ ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നിക്ഷേപിക്കാൻ ശ്രമിച്ച 9 വാഹനവും പിടികൂടിയിട്ടുണ്ട്. കേരള മുനിസിപ്പാലിറ്റി നിയമം, കേരള പഞ്ചായത്തി രാജ് നിയമപ്രകാരം ജലാശയങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് 6 മാസത്തിൽ കുറയാത്തതും ഒരു വർഷത്തിൽ കവിയാത്തതുമായ തടവ് ശിക്ഷയ്ക്കുള്ള ജാമ്യം ലഭിക്കാത്ത കുറ്റകൃത്യമാണ്. ഇതിനു പുറമെ ജലസംരക്ഷണ നിയമം അനുസരിച്ചും നടപടി സ്വീകരിക്കാം. ഈ നടപടികൾക്കായി പോലീസിന് പരാതി നൽകാൻ നഗരസഭയ്ക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുത്താൽ ഹൈക്കോടതിയുടെ അനുമതിയോടെ മാത്രമേ വിട്ടുകൊടുക്കാവൂ എന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനായി ഇന്നലെ ചേർന്ന യോഗത്തിൽ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ഇക്കാര്യം ആവശ്യപ്പെട്ട് RTOയ്ക്കും കത്ത് നൽകും. ആമയിഴഞ്ചാൻ തോട് ഉൾപ്പെടെയുള്ള ജലാശയങ്ങളിലേക്ക് മാലിന്യം ഒഴുക്കിവിടാൻ പല സ്ഥാപനങ്ങളും പൈപ്പ് സ്ഥാപിച്ചതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവർക്കെതിരെയും സമാനമായ നടപടി സ്വീകരിക്കും. ഇതിനു പുറമെ ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നിക്ഷേപിച്ച 9 പേരെ പിടികൂടുകയും ഇവർക്ക് 45,090 രൂപ പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. അനധികൃത ഏജൻസികൾക്ക് മാലിന്യം കൈമാറുന്നവരെ നഗരസഭ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത്തരക്കാർക്കെതിരെയും ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് വളരെ നല്ല കാര്യമാണ്. കോടതി പറഞ്ഞതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴി ചാരേണ്ട ഒരു സമയമല്ല. കൃത്യമായി ഇനി എന്താണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഒരു പരിഹാരം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു കോർപ്പറേഷൻ അടക്കം കാണിക്കുന്ന ഒരു ഉത്സാഹം തുടർന്നാൽ മതി. കാരണം അപ്പോൾ ഇനിയൊരു മരണം കൂടെ ഇത്തരത്തിൽ അതിദാരുണമായി മാലിന്യത്തിൽ കിടന്ന് ഇനി ഒരു മനുഷ്യനും നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിൽ മരണം സംഭവിച്ചുകൂടാ. അതിനുള്ള എല്ലാ നടപടികളും സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അധികൃതരുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.